പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2025 അഡ്മിഷന്റെ ഭാഗമായിട്ട് PG കോഴ്സുകൾക്ക് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളുടെ PG കോഴ്സുകൾക്കുള്ള അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് സെക്കൻഡ് അലോട്ട്മെന്റ്, അതിലെ അഡ്മിഷൻ നടപടികൾ, അതുപോലെ അതിന് വേണ്ട ഡോക്യുമെന്റുകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാൻ പോകുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 4/7/2025 സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യാൻ. സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്താൽ അലോട്ട്മെന്റ് ലഭിച്ച ഫസ്റ്റ് അലോട്ട്മെന്റിലും അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളും സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളും കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ ഏത് കോളേജിലാണോ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കാണിക്കുന്നത് ആ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ്, ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയെന്ന് പുതിയൊരു കോളേജിലേക്ക് വന്നാൽ പുതിയ കോളേജിലാണ് പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത്. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിലാണ് ആദ്യമായിട്ട് അഡ്മിഷൻ ലഭിക്കുന്നത് എങ്കിൽ അവർക്ക് മാൻഡേറ്ററി ഫീ അടക്കാനുള്ള സമയം ഉണ്ട്. അത് 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ്. അങ്ങനെ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടി, നിങ്ങൾ മാൻഡേറ്ററി ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ പുതുതായിട്ട് മാൻഡേറ്ററി ഫീ അടക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പെർമനന്റ് അഡ്മിഷൻ ആണ് എടുക്കേണ്ടത്. പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരമുണ്ട്, വിത്തൗട്ട് ഹയർ ഓപ്ഷനും വിത്ത് ഹയർ ഓപ്ഷനും. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. അതുപോലെ തന്നെ കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ടുള്ള വിദ്യാർത്ഥികളെ ഹയർ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ആ വിദ്യാർത്ഥികൾ പിന്നീടുള്ള അഡ്മിഷൻ പ്രക്രിയയിലേക്ക് ആ വിദ്യാർത്ഥികൾക്ക് അവസരം ഉണ്ടായിരിക്കാം. നിങ്ങൾ ഹയർ ഓപ്ഷനുകളെല്ലാം ഡിലീറ്റ് ചെയ്തു. ഓക്കെ, ഇനി മറ്റൊന്ന് വിത്ത് ഹയർ ഓപ്ഷൻ. എനിക്ക് എട്ടാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. അതിന് മുകളിലുള്ള എ ഓപ്ഷനോ ആർ ഓപ്ഷനോ ഒക്കെ നിലനിർത്തി, ഒരു ഓപ്ഷൻ നിലനിർത്തിയിട്ടും നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അങ്ങനെ പിന്നീട് ഈ എട്ടാമത്തെ ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥിക്ക് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് ഹയർ ഓപ്ഷൻ നിലനിർത്തുന്ന വിദ്യാർത്ഥികളെ ഇനി അടുത്ത അലോട്ട്മെന്റ് അഡ്മിഷൻ പ്രക്രിയയിലേക്ക് പരിഗണിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് അലോട്ട്മെന്റ് പ്രക്രിയ ഉണ്ടാകുക, സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള അലോട്ട്മെന്റ് പ്രക്രിയ എങ്ങനെയെന്ന് ഇതുവരെ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. മുൻ വർഷങ്ങളിൽ ചെയ്തിരുന്നത് പിന്നീട് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. നിങ്ങൾ കൊടുത്ത ഹയർ ഓപ്ഷനിലുള്ള കോളേജുകൾ കിട്ടാത്ത വിദ്യാർത്ഥികൾ കൊടുത്ത എല്ലാ ഓപ്ഷനുകളും അതുപോലെ തന്നെ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് ഹയർ ഓപ്ഷനിലുള്ള കോളേജുകളുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. റാങ്ക് ലിസ്റ്റിൽ നിന്ന് കോളേജ് വിദ്യാർത്ഥികളെ കോൺടാക്ട് ചെയ്തിട്ടാണ് പിന്നീടുള്ള അഡ്മിഷൻ ഘട്ടം ഉണ്ടാവുക. അത് ആ സമയമാകുമ്പോൾ നമ്മൾ പറയും. ഇപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ ഘട്ടം 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. പെർമനന്റ് അഡ്മിഷൻ എടുക്കാത്ത പകരം നിങ്ങൾ ആ അലോട്ട്മെന്റിൽ നിന്ന് പുറത്തു പോകും. പിന്നീട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളത് യൂണിവേഴ്സിറ്റി അതിന് കൃത്യമായിട്ടുള്ള ഓർഡർ ഇറക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെന്റും അതിന്റെ അഡ്മിഷൻ നടപടികളും കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്ക് രജിസ്ട്രേഷനും എഡിറ്റിങ്ങിനുള്ള അവസരവും സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം വരുന്നതാണ്. മാൻഡേറ്ററി ഫീ ആയിട്ട് വിദ്യാർത്ഥികൾ അടയ്ക്കേണ്ടത് SC ST OEC വിദ്യാർത്ഥികൾ 145 രൂപയും ജനറൽ വിദ്യാർത്ഥികൾ 575 രൂപയുമാണ്. അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെന്റ് വന്ന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ community quota, PWD quota, sports കോട്ടയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിന്റെ ഡീറ്റെയിൽ ആ സമയങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും എന്ന് കൂടി അറിയിക്കുകയാണ്. ഇത് പ്രകാരം ഇത് കഴിഞ്ഞതിന് ശേഷം ക്ലാസ് ആരംഭിക്കുന്നത് ജൂലൈ 10-ന് ക്ലാസ് ആരംഭിക്കും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ തുടങ്ങിയ ക്ലാസ് ഈ വർഷം ജൂലൈ തന്നെ തുടങ്ങുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയും കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അഡ്മിഷന് വേണ്ട ഡോക്യുമെന്റുകൾ, admit card second allotment വന്നതിന് ശേഷം അലോട്ട്മെന്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും മാൻഡേറ്ററി ഫീ അടക്കുന്നതോടുകൂടി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കും. അതേപോലെ തന്നെ print out of the application, ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ട്, നിങ്ങൾ അപേക്ഷിച്ചതിന്റെ പ്രിന്റ് ഔട്ട്, അതുപോലെ തന്നെ ചലാൻ റെസിപ്റ്റ്, മാൻഡേറ്ററി ഫീ റെസിപ്റ്റ് വേണം. അതുപോലെ തന്നെ ക്വാളിഫൈ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും എന്ന് പറഞ്ഞ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് മതി. കേരളത്തിന്റെ പുറത്തുനിന്ന് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ പേഴ്സൻറ്റേജ് കാണിച്ചിട്ടില്ലെങ്കിൽ പേഴ്സൻറ്റേജ് സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കേണ്ടതുണ്ട്. TC വേണം, CC വേണം, SSLC വേണം. അതേപോലെ തന്നെ മറ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ UG കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഈക്വലൻസി റെക്കഗ്നീഷൻ സർട്ടിഫിക്കറ്റ് വേണം. ഓക്കെ, അത് യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈനിൽ അപേക്ഷിച്ചാൽ അത് ലഭ്യമാകുന്നതാണെന്ന് കൂടി അറിയിക്കുകയാണ്. ഓക്കെ, അത് അത്രയും ചോദിക്കുകയാണെങ്കിൽ പിന്നീട് കൊടുക്കാനുള്ള അവസരം കൂടി വിദ്യാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു വസ്തുത, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അല്ലാത്ത നിങ്ങൾ non creamy layer certificate SCBC കോട്ടയിൽ, ഗവൺമെന്റ് കോളേജിൽ SCBC കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ SCB non creamy layer certificate, SC ST വിദ്യാർത്ഥികൾ കമ്മ്യൂണിറ്റി കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, EWS കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ EWS certificate. അതുപോലെ തന്നെ ബോണസ് വെയിറ്റേജ് മാർക്കിന് NSS, NCC ഇതുപോലുള്ള ബോണസ് വെയിറ്റേജ് മാർക്കിന് അപേക്ഷിച്ച വിദ്യാർത്ഥികൾ അതിന്റെ സർട്ടിഫിക്കറ്റ് കൂടി അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. സെക്കൻഡ് അലോട്ട്മെന്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുമായി ബാക്കി കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. Okay, thank you.